Hello guys, welcome back to my YouTube channel 555 tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പം നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന റീഡിംഗ് എന്ന് പറയുന്നത്, ഈ വ്യക്തിയുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായി ചില സംഭവ വികാസങ്ങൾ നടന്നിരിക്കുന്നു. ഈ കാര്യം എന്താണെന്നുള്ളത് ഈ റീഡിങ്ങിലുണ്ട്. ഓക്കെ, ഈ ഒരു കാര്യമാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. 6 കാർഡ്സ് വെച്ചിട്ടുണ്ട്. അവസാനം കുറച്ച് ലവ് മെസ്സേജസ് ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ആദ്യമേ തന്നെ ഈ ഒരു സിറ്റുവേഷന് അനുസരിച്ചിട്ടുള്ള ഏഞ്ചൽ മെസ്സേജസ് ആണ് നമ്മൾ ഡ്രോപ്പ് ഔട്ട് ചെയ്യുന്നത്. ഏഞ്ചൽ മെസ്സേജ് എന്താണെന്ന് നമുക്ക് നോക്കാം. The star energy archangel Jophiel ആണ്, മാലാഖയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കാണാൻ സാധിക്കും, a dream come true, believe in yourself, the end of a difficult situation. അപ്പൊ തീർച്ചയായിട്ടും വളരെയധികം ദുഃഖങ്ങൾ നിറഞ്ഞ സാഹചര്യം അവസാനിക്കാൻ പോകുന്നു. നിങ്ങൾ നിങ്ങളിൽ വിശ്വസിക്കൂ, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം യാഥാർത്ഥ്യമാകാൻ പോകുന്നു. ഈ ഒരു എനർജിയാണ് നമുക്ക് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിയാണ്. നമുക്ക് കാണാൻ സാധിക്കും ഈ ഒരു ഏഞ്ചല് രണ്ട് കൈകൾ കൊണ്ട് ആ ഒരു മഗ്ഗിൽ, ആ ഒരു ജക്കിൽ നിന്നും വെള്ളം ഇങ്ങനെ ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്. Because അത് ഈക്വൽ ആയിട്ടാണ് ഒഴിക്കുന്നത് അല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും അതൊരു ബാലൻസിങ് എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഓക്കെ, ഒരു ബാലൻസിങ് ആയിട്ടുള്ള ഒരു എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ എന്താണോ നീതി വേണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള രീതിയിൽ നിങ്ങൾക്ക് എന്താണോ വേണ്ടിയത് അതെല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിലേക്ക് ഈക്വൽ ആയിട്ട്, അതായത് തുല്യമായിട്ട് നിങ്ങളിലേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, ഈ ഒരു എനർജിയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഫസ്റ്റ് തന്നെ വളരെയധികം ഏഞ്ചലിന്റെ അനുഗ്രഹം, ഏഞ്ചൽസിന്റെ ആ ഒരു സാന്നിധ്യം, അവര് നല്ല രീതിയിൽ തന്നെ നിങ്ങളെ ഗൈഡ് ചെയ്യുന്നുണ്ട്, വഴി കാണിക്കുന്നുണ്ട്, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നുണ്ട് എന്നുള്ള എനർജിയും കൂടിയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാർഡാണ് ഫസ്റ്റ് തന്നെ കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ വളരെയധികം ദുഃഖങ്ങൾ നിറഞ്ഞിട്ടുള്ള സാഹചര്യത്തിലൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഓരോ രാത്രിയും പകലും നിങ്ങൾ എന്താ പറയാ, പല കാര്യങ്ങളിലും നിങ്ങൾ സ്ട്രഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിൽ നിന്നും പുറത്തേക്ക് കടക്കാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് പറ്റും. അതിനുള്ള സാഹചര്യങ്ങളും സന്ദർഭങ്ങളും നിങ്ങളെ തേടി വരും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോ ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. സോ നമുക്ക് നെക്സ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ പേഴ്സന്റെ ഇപ്പോഴത്തെ കറന്റ് സിറ്റുവേഷൻ എന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, ഈ പേഴ്സന്റെ കറന്റ് സിറ്റുവേഷൻ എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോ കറന്റ് സിറ്റുവേഷൻ എന്താണ് ഫസ്റ്റ് തന്നെ നമുക്ക് നോക്കാം.
സ്റ്റോം ഫീൽഡ് ആണ് കിട്ടിയിട്ടുള്ളത്. തീർച്ചയായിട്ടും നമ്പർ 9 ആണ്. അതൊരു ലിമിറ്റ്ലെസ് ആയിട്ടുള്ളൊരു എനർജിയാണ്. തീർച്ചയായിട്ടും നമുക്ക് മനോഹരമായിട്ടുള്ളൊരു ഒരു സ്ഥലമാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. പക്ഷെ അവിടെ വളരെയധികം ശക്തിയായിട്ട് മഴ പെയ്തുകൊണ്ടിരിക്കുന്നു, പേമാരി വരുന്നു, ചുഴലിക്കാറ്റ്, ടൊർണാഡോ, ഇതൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ പലതരത്തിലുള്ള പ്രോബ്ലംസ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അതൊരു തേർഡ് പാർട്ടി എന്ന് പറയുന്ന ആ ഒരു ശക്തി അത് വളരെയധികം കുറഞ്ഞു വരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. ഒരു ഡിമിനിഷിങ് എനർജിയാണ് നമുക്കിതിലൂടെ വ്യക്തമാക്കാൻ കഴിയുന്നത്. ഓക്കെ, ഡിമിനിഷ് ചെയ്യാന്ന് പറയുമ്പോൾ തേർഡ് പാർട്ടിയുടെ ആ ഒരു നെഗറ്റീവ് ആയിട്ടുള്ള എനർജി നല്ല രീതിയിൽ തന്നെ കുറഞ്ഞു വരുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ പലതരത്തിലുള്ള പൊട്ടിത്തെറികളാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പൊട്ടിത്തെറിക്കുക എന്ന് പറയുന്നത് ഈ പേഴ്സൺ ഇത്രയും കാലം മനസ്സിൽ ഒളിപ്പിച്ച് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ള മനസ്സിലെ ആഗ്രഹങ്ങൾ, ചോദ്യങ്ങള്, വിഷമങ്ങള്, ദേഷ്യം, ഇതെല്ലാം തന്നെ ഒരു വിസ്ഫോടനം അല്ലെങ്കിൽ ഭയങ്കര ഒരു പൊട്ടിത്തെറിയിലൂടെ പുറത്തേക്ക് വരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നല്ല രീതിയിൽ തന്നെ പലതരത്തിലുള്ള ഒരു സംഭവ വികാസങ്ങൾ ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ഒരിക്കലും നെഗറ്റീവിന് വേണ്ടിയിട്ടല്ല, ഒരിക്കലും മോശക്കേടിന് വേണ്ടിയിട്ടല്ല, നന്മയ്ക്ക് വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോ നല്ലോണം മഴ പെയ്ത് പെയ്ത് കഴിയുമ്പോ ഭൂമിയും കാര്യങ്ങളൊക്കെ മറ്റുള്ള വസ്തുക്കളൊക്കെ ക്ലീൻ ആകും അല്ലേ എന്ന് പറയുന്നത് പോലെ കലങ്ങി തെളിയുക എന്ന് പറയും. ആദ്യം കലങ്ങിക്കിടക്കും, ആദ്യം എല്ലാം കൂടി മിക്സപ്പ് ചെയ്തിട്ട് കലങ്ങിക്കിടക്കും. അങ്ങനെ കലങ്ങിക്കിടന്ന് കിടന്ന് പിന്നെ അത് പിന്നീട് തെളിഞ്ഞു വരുന്ന ഒരു സിറ്റുവേഷൻ, തെളിഞ്ഞ് തെളിഞ്ഞ് ആ കലക്ക് വെള്ളത്തിൽ നിന്നും ഒരു പ്യൂരിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ വളരെയധികം തെളിഞ്ഞ ഒരു ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു വെള്ളത്തിലേക്ക്, ഒരു വാട്ടർ ലെവലിലേക്ക് പോകുന്ന ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പം സന്തോഷത്തിന് തൊട്ട് മുൻപുള്ള ഒരു പൊട്ടിത്തെറിയാണ് അല്ലെങ്കിൽ ഒരു സങ്കടമാണ്, ഒരു പൊട്ടിപ്പുറപ്പെടലാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ ചിലപ്പോൾ ഇഷ്ടമില്ലാത്തൊരു വ്യക്തിയുടെ കൂടെ ആയിരിക്കാം ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ ഇപ്പൊ നിങ്ങൾ രണ്ടുപേര് ലവേഴ്സ് ആണെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ നല്ല രീതിയിൽ തന്നെ തടസ്സം നിൽക്കുന്ന ആൾക്കാരുടെ കൂടെ ആയിരിക്കാം ഈ പേഴ്സൺ ഇപ്പോൾ ലൈഫ് സ്പെൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതൊരു പക്ഷേ ഈ പേഴ്സന്റെ പാരന്റ്സ് തന്നെ ആയിരിക്കാം. അപ്പൊ അവർക്ക് നിങ്ങളായിട്ടുള്ള കമ്മിറ്റ്മെന്റിനോട് അത്രയും താല്പര്യമില്ലായിരിക്കാം. അവർ പറയുന്ന രീതിയിൽ അനുസരിച്ചും അടങ്ങി ഒതുങ്ങിയും ഒക്കെ മുന്നോട്ട് പോകണം എന്നുള്ളൊരു പ്രകൃതക്കാരായിരിക്കാം. ഇനി അതല്ല എങ്കിൽ നിങ്ങൾ രണ്ടുപേർക്ക് ഫാമിലി ഉണ്ടാകാം. പക്ഷെ ആ ഒരു നിലവിലുള്ള ആ ഒരു ഫാമിലി ആയിട്ട് മര്യാദക്ക് മുന്നോട്ട് പോകാനോ സന്തോഷപരമായിട്ട് മുന്നോട്ട് പോകാനോ പറ്റാത്ത ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ഇങ്ങനെയെല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. പക്ഷെ ഇതൊരിക്കലും ഈ പേഴ്സന്റെ ഒരു സമാധാനം, ഈ പേഴ്സന്റെ ആയിക്കോട്ടെ നിങ്ങളുടെ ആയിക്കോട്ടെ, ഒരിക്കലും എന്നേക്കുമായിട്ടുള്ളൊരു സമാധാനം നഷ്ടപ്പെട്ടു പോകാനോ അല്ലെങ്കിൽ കൂടുതൽ പ്രശ്നങ്ങളിലേക്ക് പോകാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഓക്കെ, ഒന്നിനും വേണ്ടിയിട്ടല്ല, ഇത് കുറച്ചും കൂടി കലങ്ങി തെളിയാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഈ ഒരു സിറ്റുവേഷൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഒരുപക്ഷെ ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നിട്ടുള്ള അല്ലെങ്കിൽ ഇപ്പോ എന്തെങ്കിലും നടക്കുന്നതായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകാം. ചിലപ്പോൾ ഈ വ്യക്തിയുടെ ലൈഫിൽ മൊത്തം പ്രശ്നങ്ങളായിരിക്കാം. ഇപ്പോ നിങ്ങൾ ഒരു മെസ്സേജ് അയക്കാൻ പോലും, ഈ പേഴ്സൺ ഒരു മെസ്സേജ് അയക്കാൻ പോലും നിങ്ങൾ പേടിച്ചിരിക്കുന്നുണ്ടാകാം. അത്രയും ഒരു സിറ്റുവേഷനിലായിരിക്കാം. ഒട്ടും പ്രൈവസി ഇല്ലാത്ത അവസ്ഥ, ഒട്ടും തന്നെ ഒരു മര്യാദക്കല്ലാത്ത ഒരു സിറ്റുവേഷൻ ആയിട്ട് കാണിക്കുന്നു. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്, ഇപ്പോൾ കുറച്ച് പേടിക്കേണ്ടി വന്നാലും കുറച്ച് വിഷമിക്കേണ്ടി വന്നാലും സ്ട്രഗിൾ ചെയ്യേണ്ടി വന്നാലും ഇത് കലങ്ങിത്തിരിഞ്ഞ് ഇതൊരു പോസിറ്റിവിറ്റിയിലേക്ക് പോകുന്നതായിട്ടും ഒരു കൺക്ലൂഷനിലേക്ക് പോകുന്നതായിട്ടുമാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അതൊരു കലങ്ങിത്തെളിയലാണ്. കൊടുങ്കാറ്റിന് ശേഷം തീർച്ചയായിട്ടും ഒരു ശാന്തത വരും അല്ലെ? അതിലൂടെ സൂര്യൻ ഉദിക്കും, വെളിച്ചം വരും, സന്തോഷം വരും. ഈ ഒരു സിറ്റുവേഷൻ ആണ് കാണിക്കുന്നത്. അപ്പൊ എന്തിനും ഏതിനും രണ്ട് വശങ്ങളുണ്ട് എന്ന് പറയുന്നത് പോലെ ഇത്തരം ഒരു ചാലഞ്ചിങ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് വരുമ്പോൾ നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. Because എല്ലാത്തിൻ്റെയും പോസിറ്റീവ് സൈഡും ഉണ്ട്, നെഗറ്റീവ് സൈഡും ഉണ്ട്. ഓക്കെ, അങ്ങനെ വേണം വിശ്വസിക്കാനായിട്ട്. ഈ ഒരു സെയിം എനർജി തന്നെ നമ്മൾ നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ ഗോസ്റ്റ് ലാൻഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അതായത് നിങ്ങളായിട്ടുള്ള ലൈഫാണ് ഏറ്റവും നല്ലത് എന്നാണ് ഈ പേഴ്സൺ ചിന്തിക്കുന്നത്. ഇപ്പൊ ഈ ഒരു കറണ്ട് സിറ്റുവേഷനിലാണെങ്കിൽ പോലും ഈ പേഴ്സണ് യാതൊരു തരത്തിലും സംതൃപ്തി കണ്ടെത്തുവാൻ സാധിക്കുന്നില്ല. ഇപ്പോ ഈ വ്യക്തി നയിച്ചുകൊണ്ടിരിക്കുന്ന കണക്ഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഇപ്പോ നയിച്ചുകൊണ്ടിരിക്കുന്ന ജീവിതമായിരിക്കാം, ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളായിരിക്കാം, എന്തൊക്കെയാണെങ്കിൽ പോലും ഈ പേഴ്സണ് നല്ല രീതിയിലുള്ള ഒരു സംതൃപ്തി ഉണ്ടാക്കിയെടുക്കാൻ ഈ പേഴ്സണ് സാധിക്കുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കാരണം നിങ്ങളായിട്ടുള്ള ലൈഫ് എത്രമാത്രം മനോഹരമായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളായിരുന്നപ്പോഴാണ് ഈ പേഴ്സണ് ഏറ്റവും കൂടുതൽ ലൈഫിനോട് തന്നെ ഒരു പ്രതീക്ഷ തോന്നി തുടങ്ങിയിട്ടുള്ളത്. നല്ല രീതിയിൽ ഹാർഡ് വർക്ക് ചെയ്യാനും കരിയർ പരമായിട്ടുള്ള കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുക്കുവാനും അത് നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും ആരോഗ്യം ശ്രദ്ധിക്കാനും മാനസികപരമായിട്ടുള്ള ആരോഗ്യത്തിനും ഒക്കെയും ഈ പേഴ്സൺ നിങ്ങളുടെ സാന്നിധ്യമാണിപ്പോൾ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉടനെ തന്നെ ഈ പേഴ്സണ് നിങ്ങളിലേക്ക് വരാനായിട്ട് സാധിക്കുകയില്ല. ഇവിടെ ഗോസ്റ്റ് ലാൻഡ് ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഉറപ്പായിട്ടും ചില പേടിപ്പെടുത്തുന്ന സംഭവ വികാസങ്ങൾ തന്നെയാണ് ഈ പേഴ്സന്റെ ലൈഫിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നിയമപരമായിട്ടുള്ള പോരാട്ടങ്ങളൊക്കെയും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അത് ഇപ്പൊ പറഞ്ഞ പോലെ എക്സ് ലവർ ആയിരിക്കാം, എക്സ് അല്ലെങ്കിൽ ex husband or ex wife ആയിരിക്കാം. അങ്ങനത്തെ സിറ്റുവേഷൻസ് ഒക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ എന്ത് തന്നെയാണെങ്കിൽ പോലും സാഹചര്യങ്ങൾ കുറച്ചും കൂടി അനുകൂലമാക്കിയെടുക്കാനും സമാധാനപരമായിട്ടുള്ള അവസ്ഥയിലേക്ക് കൊണ്ടുവരാനും ഒക്കെ ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഈ ഒരു സിറ്റുവേഷനിലാണെങ്കിൽ പോലും നിങ്ങളായിട്ടുള്ള മനോഹരമായിട്ടുള്ള നിമിഷങ്ങളെ കുറിച്ച് ഓർത്തുകൊണ്ട് തന്നെയാണ് ഈ വ്യക്തി ഓരോ നിമിഷവും കഴിഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുമ്പോഴേ ഈ വ്യക്തിക്ക് ശാന്തമായിട്ടുള്ള ഒരു എനർജിയിലേക്ക് പോകാൻ സാധിക്കുന്നുള്ളൂ.
ഓക്കെ, ഇപ്പൊ ഈ വ്യക്തിയുടെ കൂടെ ചിലപ്പോൾ വേറെ ആൾക്കാരും ഉണ്ടാകാം സപ്പോർട്ട് ചെയ്യാനായിട്ട്, വേറൊരു സിറ്റുവേഷൻ ഉണ്ടാകാം. വേണമെങ്കിൽ ഈ പേഴ്സണ് സമാധാനം ലഭിക്കാൻ വേണ്ടിയിട്ട് ആ ഒരു അവസ്ഥയിൽ നിന്നും മാറിപ്പോകാം, എന്ത് വേണമെങ്കിലും ചെയ്യാം ഈ പേഴ്സണ്. പക്ഷെ അതിനൊന്നും ശ്രമിക്കുന്നില്ല. പകരം ഇപ്പോഴായിരിക്കുന്ന ആ ഒരു പ്രശ്നങ്ങൾ പരിഹരിക്കുവാനും അതൊരു പൊട്ടിത്തെറിയാണെങ്കിൽ പോലും അതിലൂടെ ഒരു സമാധാനം, ഒരു തീരുമാനം ഉണ്ടാകുമെന്നുള്ള ഒരു ദൃഢനിശ്ചയം അല്ലെങ്കിൽ ആത്മവിശ്വാസം ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളത് വളരെയധികം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷെ ഈ വ്യക്തിയെ ഓരോ നിമിഷവും കോൺഫിഡൻസിലേക്ക് നയിച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങളായിട്ടുള്ള കണക്ഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ സോളും ഈ വ്യക്തിയുടെ സോളും തമ്മിൽ നല്ല രീതിയിൽ തന്നെ കണക്റ്റഡ് ആയിട്ട് നിൽക്കുന്നത് കൊണ്ട് മാത്രമാണ്. കാരണം ഈ വ്യക്തിയുടെ മനസ്സിൽ എവിടേക്ക് ഒരു ആശ്വാസമുണ്ട് എന്ന് വെച്ചാൽ നമുക്ക് ഓരോ മനുഷ്യർക്കും മുന്നോട്ട് ജീവിക്കാനായിട്ട് ഒരു വിശ്വാസമാണ് വേണ്ടത്, അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയാണ് അല്ലെ? ഇപ്പൊ ചിലവർക്കത് ദൈവത്തിനോടുള്ള ആരാധനയായിരിക്കാം, എൻ്റെ ദൈവം എൻ്റെ കൂടെ ഉണ്ട് എന്നുള്ളൊരു ആരാധന, അതൊരു മാനിഫെസ്റ്റേഷൻ ആയിട്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരുണ്ട്. ഇപ്പൊ കൃഷ്ണ ഭഗവാനെ തന്നെ ചില അമ്മമാരൊക്കെ സ്വന്തം മകനെ പോലെ ആ വിഗ്രഹം കൊണ്ട് നടക്കുന്നതായിട്ടൊക്കെ നമ്മൾ കണ്ടിട്ടില്ല. അത് പുറമേ നിന്ന് നോക്കുന്നവർക്ക് അത് ഒരു വിഡ്ഢിത്തരമായിട്ട് തോന്നിയേക്കാം. പക്ഷെ അവരെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് ജീവിച്ചു പോകാനുള്ള, ചിലപ്പോൾ അവർക്ക് ആരും ഉണ്ടാകില്ല. സോ അവരുടെ ഒരു പ്രചോദനം, ഈ ഭൂമിയിൽ ജീവിക്കാനുള്ള ഒരു പ്രചോദനമാണ്, ഒരു ഇൻസ്പിറേഷൻ ആണ്, ഒരു പ്രതീക്ഷയാണ് എന്ന് പറയുന്നത് പോലെ നമ്മൾ റിലേഷൻഷിപ്പിലാണെങ്കിൽ പോലും സ്നേഹിക്കുന്ന ഒരു വ്യക്തി നമ്മളെ കാത്തിരിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ ലൈഫിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായാലും നമ്മൾ അതിനെ ഒരു സൂപ്പർ കൂളായിട്ട് നമ്മൾ അതിനെ ഡീല് ചെയ്യും. Because നമ്മുടെ പ്രതീക്ഷ ഇതാണ്. കാരണം at the end of the day ഈ പേഴ്സൺ എൻ്റെ കൂടെ ഉണ്ടാകും, അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് എനിക്ക് ജീവിക്കാൻ സാധിക്കും, ഇങ്ങനെ ഒരു ലൈഫ് എന്നെ കാത്തിരിക്കുന്നു. ഈ ഒരു ചിന്തയാണ് പലവർക്കും ഇൻസ്പിരേഷൻ. ഈ ഒരു ഇൻസ്പിരേഷൻ ആണ് ഈ വ്യക്തിയുടെ മനസ്സിലുള്ളത്. ഇനി വേറെ പല ആൾക്കാർക്കും വേറെ പലതരത്തിലുള്ള ഇൻസ്പിരേഷൻ ആയിരിക്കും കേട്ടോ. ചില ആൾക്കാർക്ക് ജീവിതത്തിൽ വലിയൊരു ബിസിനസ് മാൻ ആകണം എന്നായിരിക്കാം, കരിയർ പരമായിട്ട് ഉയർച്ച ലഭിക്കണമെന്നായിരിക്കാം, ചിലവർക്ക് അതായിരിക്കാം ഒരു ഇൻസ്പിരേഷൻ. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ഇൻസ്പിരേഷൻ ഉണ്ട്. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം കേവലം ഒരു സാധ്യതയില്ലാത്ത അല്ലെങ്കിൽ ഒരു പ്രതീക്ഷയില്ലാത്ത ഒരു ജീവിതത്തിലേക്ക് തള്ളിവിടുവാൻ ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നില്ല. കാരണം ഈ പേഴ്സൺ അന്നും ഇന്നും ആഗ്രഹിക്കുന്നത് നിങ്ങളായിട്ടുള്ളൊരു ലൈഫ് തന്നെയാണ്. അത് തന്നെയാണ് ഈ പേഴ്സണെ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്രചോദിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് എനർജി നമുക്ക് നോക്കാം. ഈ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജിയാണ്. അപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുള്ളത് സ്ലോ ആൻഡ് സ്റ്റഡി ആണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്, ഇപ്പൊ പുറമേ നിന്ന് നോക്കുമ്പോൾ ഈ ഒരു എനർജി കുറച്ച് പതുക്കെയായിട്ടൊക്കെ തോന്നിക്കാം. അതായത് പതുക്കെയാണല്ലോ ഈ ഒരു റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ സ്ലോ ആണല്ലോ, ഇതെപ്പോ ശരിയാകാനാണ് എന്നുള്ളത്. പക്ഷെ ഒരു രീതി നോക്കുകയാണെങ്കിൽ എങ്ങനെയായിരിക്കും അതിന്റെ ഒരു എനർജി അല്ലെങ്കിൽ അതിന്റെ ഒരു മുന്നോട്ടുള്ള ഒരു ഇതെന്ന് പറയുന്നത് പതുക്കെ ആയിരിക്കും പോകുന്നത് അല്ലെ? പക്ഷെ പതുക്കെ എഴഞ്ഞെഴഞ്ഞ് അല്ലെങ്കിൽ പതുക്കെയാണ് പോകുന്നതെങ്കിൽ പോലും എന്താണ്, ഫാസ്റ്റ് ആയിട്ട് ആ ഒരു ആമയുടെ ഡെസ്റ്റിനേഷൻ എവിടെയാണോ എത്തിച്ചേരേണ്ടത് അവിടെ എത്തുക തന്നെ ചെയ്യും. ചില ആനിമൽസിനെ നമുക്ക് കാണാൻ പറ്റും, പതുക്കെ ആയിരിക്കും പോകുന്നത്, പക്ഷെ അവരുടെ കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കും. ഓക്കെ, അപ്പൊ എല്ലാ എനർജിയിലും നമുക്ക് ഒരു സിംഹത്തിന്റെ എനർജി കാണാൻ പറ്റണമെന്നില്ല. ഇപ്പൊ നിങ്ങൾ ഒരു പക്ഷേ ഒരു സിംഹത്തിന്റെ എനർജി ആയിരിക്കാം ആഗ്രഹിക്കുന്നത്. കാരണം തന്റെ ഇരയെ എത്രയും പെട്ടെന്ന് തന്നെ കൈക്കലാക്കണം എന്നുള്ള രീതിയിൽ ഇരയുടെ മേത്തേക്ക് ഭയങ്കര അധികമായിട്ട് ചാടി വീഴുന്ന ഒരു സിംഹത്തെ മനസ്സിലായി, അതാണ് സിംഹത്തിന്റെ എനർജി. ചില റിലേഷൻഷിപ്പിൽ അങ്ങനത്തെ എനർജി ആയിരിക്കും. പക്ഷെ മറ്റു ചില റിലേഷൻഷിപ്പിൽ ഒരു ടോർട്ടോയ്സിന്റെ എനർജി ആയിരിക്കും, ആമയുടെ എനർജി ആയിരിക്കും. പതുക്കെ പതുക്കെ ആയിരിക്കും പോകുന്നത്, പക്ഷെ ഓരോ കാര്യങ്ങൾ ക്ലിയർ ആക്കിക്കൊണ്ടായിരിക്കും മുന്നോട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണാനായിട്ട് സാധിക്കുന്നത്, ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജി. അപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകാം വളരെ പെട്ടെന്ന് തന്നെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ പെട്ടെന്ന് കാര്യങ്ങൾ സോൾവ് ആക്കിയിട്ട് വരാൻ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഈ പേഴ്സൺ ഇപ്പോൾ ഉള്ളത്. അപ്പൊ അത് ആദ്യം മനസ്സിലാക്കാം. ഓക്കെ, അപ്പൊ ഈ ഒരു എനർജിയാണ് നമുക്ക് റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. ഇനി നെക്സ്റ്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്താണ്? ഏഞ്ചലാണ് പറയുന്നത്, മിഖായലാണ്, archangel Michael. A very happy ending, coming full circle, spiritual growth and insight. തീർച്ചയായിട്ടും ഇതിനൊരു അവസാനം കാണിക്കുന്നുണ്ട്. കാരണം ഇവിടെ ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള ഉണർവും കൂടിയാണ് ഈ റിലേഷൻഷിപ്പിലൂടെ നിങ്ങളെ കാത്തിരിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇതൊരു സർക്കിള് പോലെയാണ്. ഈ ഒരു വൃത്തം അല്ലെ, സർക്കിളിനെ മലയാളത്തിൽ പറയുന്നത് വൃത്തം. ഈ ഒരു വൃത്തം എന്നേക്കുമായിട്ടും കംപ്ലീറ്റ് ആകണം അല്ലെ. വട്ടം എന്ന് പറയുന്നത് എങ്ങനെയാണ്? നമുക്കിങ്ങനെ വരച്ച് വരച്ച് എത്ര വലിയ വട്ടമാക്കി നമുക്ക് എടുക്കാം അല്ലെ. ചെറുതായിട്ടുള്ള രീതിയിൽ നമുക്കൊരു വട്ടം വരക്കാം, കുറച്ചും കൂടി വലുതായിട്ട് വരക്കാം, വലിയ രീതിയിലുള്ള വട്ടവും നമുക്ക് വരക്കാം. അത് എവിടെ കൊണ്ടുപോയാണ് അവസാനിപ്പിക്കേണ്ടെന്നുള്ളത് നമ്മൾ വരക്കുന്ന ആളെ റിലേറ്റ് ചെയ്തിരിക്കും. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ ഒരു സർക്കിള് തീരാൻ പോകുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. അതിലൂടെ നിങ്ങളുടെ സ്പിരിച്വൽ ഗ്രോത്ത് മെച്ചപ്പെടുന്നതായിട്ട് കാണിക്കുന്നു. അറ്റ് the same time സന്തോഷകരമായിട്ടുള്ള ഒരു എൻഡിങ് ആയിരിക്കും ഈ റിലേഷൻഷിപ്പിൽ വന്ന് ചേരാനായിട്ട് പോകുന്നത്. അത് തീർത്തും ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്ങോട് കൂടി തന്നെയായിരിക്കും. ഇന്ന് നമുക്ക് ലഭിച്ചിരിക്കുന്നത് ആർക്കേഞ്ചൽ ജോഫിയൽ ആൻഡ് മിഖായൽ ഏഞ്ചലിനെയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും സ്പിരിച്വൽ പരമായിട്ടുള്ള ഗ്രോത്ത് നിങ്ങളെ കാത്തിരിക്കുന്നു. ആത്മീയപരമായിട്ടുള്ള ഉയർച്ചകൾ, സന്തോഷകരമായിട്ടുള്ള ഹാപ്പി എൻഡിങ്സ് ആണ് കാത്തിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഇതിന്റെ വേറൊരു ഫുൾ ഓവർ എനർജി പറയുകയാണെങ്കിൽ മെസ്സേജ് ഇൻ എ ബോട്ടിലാണ്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സണിൽ നിന്നും നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് തന്നെ ഒരു ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഇൻഫോർമേഷൻ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതായിട്ട് കാണിക്കുന്നുണ്ട്.
അത് തീർത്തും സീക്രട്ട് ആണ്, പക്ഷെ വളരെയധികം ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ഇൻഫോർമേഷനും കൂടിയാണ്. ഒരുപക്ഷെ നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഏറ്റവും കൂടുതൽ കേൾക്കാൻ കൊതിക്കുന്ന എന്തെങ്കിലും ഒരു ഇൻഫോർമേഷൻ ആകാനും മതി. കാരണം ഈ ഒരു ബോട്ടിലിന്റെ ഉള്ളിൽ ഒരു കാര്യം കിടക്കുന്നുണ്ട്, അത് നമുക്ക് കാണാൻ സാധിക്കുന്നു. കാരണം ഈ ഒരു ബോട്ടിൽ ട്രാൻസ്പെറന്റ് ആയതുകൊണ്ടാണ് പുറത്തു നിന്ന് നോക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ളത്. അപ്പൊ അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിൽ വിചാരിച്ചിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഇൻഡ്യൂഷനിൽ വന്നിട്ടുള്ള എന്തോ ഒരു ഇൻഫോർമേഷൻ ആണ്. അത് നിങ്ങൾ ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് കേൾക്കാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ ആ ഒരു കാര്യം തന്നെയായിരിക്കും ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന് അധികം വൈകാതെ തന്നെ നിങ്ങളിലേക്ക് എത്തിച്ചേരാൻ പോകുന്ന ഒരു ഇൻഫോർമേഷൻ, ഒരു അറിയിപ്പ്. ഓക്കെ, അത് നിങ്ങൾക്ക് ഓൾറെഡി അറിയാവുന്നതാണ്. ചിലപ്പോൾ നിങ്ങൾ എക്സ്പീരിയൻസ് ചെയ്തതാകാം, അല്ലെങ്കിൽ നിങ്ങൾ കേൾക്കാൻ ആഗ്രഹിക്കുന്നതാകാം, നിങ്ങളുടെ സോള് അത്രയും അധികം ആഗ്രഹിക്കുന്ന എന്തെങ്കിലും കാര്യവും കൂടി ആകാം. ഓക്കെ, ഈ ഒരു ഇതാണ് നമുക്ക് ഓവറോൾ എനർജി ആയിട്ട് കിട്ടിയിട്ടുള്ളത്. സോ നമുക്ക് കുറച്ച് ലവ് മെസ്സേജസും കൂടി നോക്കാം. Okay, you know how to put me first. ഈ പേഴ്സണെ ആദ്യം കൊണ്ട് വെക്കണമെന്നുള്ളത് നിങ്ങൾക്കറിയാം. ഈ പേഴ്സണെ you have the cutest smile. നിങ്ങളുടെ ചിരി വളരെയധികം സ്പെഷ്യലാണ് ഈ പേഴ്സൺ പറയുന്നു. You have taught me what love is all about. നിങ്ങളിലൂടെ മാത്രമാണ് യഥാർത്ഥ പ്രണയം എന്താണെന്ന് ഈ പേഴ്സണ് മനസ്സിലായിട്ടുള്ളത്. You understand me. Yes, ഈ പേഴ്സണെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട് എന്ന് പറയുന്നു. You are not afraid to be silly with me. നിസ്സാര കാര്യങ്ങൾക്കൊന്നും നിങ്ങൾ അത്രയും പേടിക്കുന്ന ആൾക്കാരല്ല എന്ന് ഈ പേഴ്സൺ പറയുന്നു. യെസ്, ഈ പേഴ്സണെ പരിപൂർണനാക്കുന്നത് നിങ്ങളാണ്. I think of you all day. എല്ലാ ദിവസവും ഈ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. യെസ്, നിന്റെ സ്വപ്നങ്ങളാണ് എന്റെയും സ്വപ്നം എന്നാണ് ഈ പേഴ്സൺ പറയുന്നത്. ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ലവ് മെസ്സേജ് ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്ന്. സോ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, എനിക്ക് മുന്നോട്ടുള്ളൊരു സപ്പോർട്ടാണ്. അതുപോലെ സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയാം. പേഴ്സണൽ റീഡിങ്ങിന് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ആൻഡ് ഓൾസോ സോ എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവർക്കും ബൈ.